ചാവക്കാട് ദേശീയപാത അറുപത്തിയാറിന്റെ നിർമ്മാണം പുരോഗമിക്കുന്നതിനിടയിൽ മേഖലയിൽ അപകടങ്ങൾ തുടർക്കഥയാകുന്നു. നിർമ്മാണത്തിലെ അപാകതയും കരാറുകാരുടെ അലംഭാവവുമാണ് അപകടക്കെണി രൂക്ഷമാക്കുന്നത്.
ആയിരക്കണക്കിന് വാഹനങ്ങൾ കടന്നുപോകുന്ന പാതയിലാണ് അപകടം പതിയിരിക്കുന്നത്. അപകടം സംഭവിക്കുന്നതും യാത്രികർക്ക് പരിക്കേൽക്കുന്നതും സ്ഥിര സംഭവമായി മാറി. കഴിഞ്ഞ ദിവസം മണത്തല പള്ളിക്ക് മുൻവശത്തായി കണ്ണൂരിൽ നിന്നും പെരുമ്പാവൂരിലേക്ക് മരം കയറ്റിപ്പോയിരുന്ന ലോറി മറിഞ്ഞ് അപകടമുണ്ടായി. ഒരാഴ്ച മുമ്പ് ഇതേ സ്ഥലത്ത് മരം കയറ്റിവന്ന മറ്റൊരു ലോറിയും മറിഞ്ഞിരുന്നു. ഇരുമ്പ് പൈപ്പുകൾ കയറ്റിവന്ന ലോറി നൂറ് മീറ്റർ അകലെ മറിഞ്ഞും അപകടം സംഭവിച്ചു. ദേശീയപാതയുടെ പണികൾ നടക്കുന്നതിനാൽ റോഡിൽ പല സ്ഥലങ്ങളിലും അപകട ഭീഷണിയുണ്ട്. അപകട മുന്നറിയിപ്പ് ബോർഡുകൾ കാര്യക്ഷമമായി സ്ഥാപിക്കാത്തതും ഗതാഗത നിയന്ത്രണത്തിലെ പാളിച്ചയും അപകടത്തിന് കാരണമാകുന്നുണ്ട്. രാത്രിയായാൽ തെരുവ് വിളക്കുകൾ പ്രകാശിക്കാത്തതും അപകടത്തിന്റെ തോത് വർദ്ധിപ്പിക്കുന്നുണ്ട്. അതേസമയം അമിതമായി ലോഡ് കയറ്റി വരുന്ന ലോറികൾ പോലീസ് പരിശോധനകൾക്ക് വിധേയമാക്കുന്നില്ല എന്ന പരാതിയും നിലനിൽക്കുന്നുണ്ട്.